ഇതാ ഈ പറയുന്ന പരിയാരത്തിലെ മെഡിക്കൽ കോളേജിന്റെ പേരില് 5 പേര് അതേ സ്വാശ്രയ മെഡിക്കൽ കോളേജില് പഠിച്ചത് പിണറായിന്റെ മോനാണ്. അതേ സ്വാശ്രയ മെഡിക്കൽ കോളേജില്. എന്നിട്ട് പോയിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് പോയത് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാണ്, ലണ്ടനിൽ, UK-യില്. തിരിച്ചു വന്ന് അബുദാബി ബാങ്കിലെ ജോലിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മകനെ? കാണാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. ഉന്നത ജോലിയിലാണ്. ഇൻകുലാബ് വിളിച്ച് SFIയുടെ അതിരുകളില്ലാത്ത പ്രണയം നടത്ത്. അതാണല്ലേ SFI പറയുന്നത്, അതിരുകളില്ലാത്ത പ്രണയം. ആ പ്രണയത്തിന് ക്യാമ്പസിൽ അവനുണ്ടായിരുന്നോ? അവനുണ്ടായിരുന്നോ? ഈ രാജ്യത്തിലെ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ പ്രചാരകനായി അവനുണ്ടായിരുന്നോ? ഇല്ല. പിണറായിയുടെ മകനില്ല, പിണറായിയുടെ മകളുമില്ല. സേഫ്, പക്ക സേഫ്. EP ജയരാജന്റെ പുലി പോലത്തെ 2 മക്കളുണ്ട്. ഈ റൂട്ടിൽ തന്നെ നിങ്ങൾ പോയാൽ ഹൈവേയിൽ നിന്ന് നോക്കിയാൽ ആ വീട് കാണാം. 2 മക്കൾ നന്നാവട്ടെ മക്കളൊക്കെ, ആക്ഷേപമില്ല. അവനുണ്ടായിരുന്നോ ക്യാമ്പസിൽ ഈ SFIയുടെ അതിരുകളില്ലാത്ത പ്രണയത്തിന്? അച്ഛൻ പിടിച്ചു കൊടുത്ത, അച്ഛൻ പറഞ്ഞു കൊടുത്ത, അവൻ കണ്ടെത്തി വളരെ വൃത്തിയിൽ വീട്ടിലത്തെ കല്യാണല്ലേ നടത്തിയത് അല്ലേ? പാർട്ടി ഓഫീസിൽ ചുവന്ന ഹാരം അങ്ങോട്ടൊന്ന്, ചുവന്ന ഹാരം ഇങ്ങോട്ടൊന്ന് അല്ലല്ലോ. നാട്ടുകാരൊക്കെ വിളിച്ചു വരുത്തി കല്യാണല്ലേ? അവരുടെ മക്കളൊക്കെ സേഫ്, ഒരു കുഴപ്പത്തിനുമില്ല, കത്തിയില്ല, ഏർപ്പാടില്ല. ശ്രീമതി ടീച്ചറുടെ മകൻ പക്ക സേഫ്. ഗോവിന്ദ മാഷമേൻ അതിനേക്കാൾ സേഫ് അല്ലേ? എല്ലാവരുടെ മക്കളും സേഫ്. പിന്നെ എന്തിനാണോ ഈ തെരുവിൽ കിടന്നിട്ട് ഈ കള്ളന്മാർക്ക് വേണ്ടി പരസ്പരം കുത്തി മരിക്കുന്നത്? എന്തിന്? കോമൺ സെൻസ് ഇല്ലേ? ഇതൊരു ജീവിതമല്ലേ? നിന്റെ അച്ഛൻ എത്ര പ്രതീക്ഷയുണ്ട് നിന്നെ കുറിച്ച്, നിന്റെ അമ്മക്ക് എത്ര പ്രതീക്ഷയുണ്ട്, നീ വളർന്നു വരുമ്പോ ചുറ്റുപാടുള്ളവർക്ക്. ഇവനൊക്കെ മനഃപൂർവ്വം കത്തിവെച്ച് തരാണ്. എന്നിട്ടോ മാറി നിന്ന് ചിരിക്കും. ഇവന്റെ കുടുംബത്തിന്റെ ഏഴയലത്തുള്ള ഒരുത്തം പോലും ഈ കലാപങ്ങളിൽ ഉണ്ടാവില്ല. ഞങ്ങളെതിരാണ്, അതിനെതിരാണ്. നിങ്ങൾ എത്ര ആക്ഷേപിച്ചാലും ഞങ്ങളത് പറയും. ഞങ്ങൾ നിങ്ങളെ എതിർക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര.